തരിശുഭൂമിയിലെ പച്ചപ്പിലേക്ക് മാറ്റിയ മലപ്പുറം കൈപ്പുറം സ്വദേശി മുഹമ്മദ് മുസ്തഫയുടെ കൃഷിയിടത്തിലെ വിജയഗാഥയാണിത്. ടെറസിൽ ആരംഭിച്ച മുസ്തഫയുടെ കൃഷി നാടനും വിദേശ വിളകളുമായി 1.5 ഏക്കർ തരിശുഭൂമി കീഴടക്കി മുന്നേറുകയാണ്.
ആകെ ന്യൂജനാണ് മുഹമ്മദ് മുസ്തഫ. ബിസിനസ് തിരക്കുകൾക്കിടയിലും തനിക്ക് പച്ചപ്പിനോട് വല്ലാത്തൊരു മുഹബത്താണെന്ന് മുസ്തഫ പറയുന്നു. വീടിന്റെ ടെറസിൽ തണ്ണിമത്തൻ, ഷമാം, സ്ട്രോബെറി, ഇറാനി തണ്ണിമത്തൻ, വീടിന്റെ മുറ്റത്ത് മുന്തിരി എന്നിവയെല്ലാം പരീക്ഷിച്ച് വിജയം കൈവരിച്ചതോടെയാണ് കൃഷി വിപുലമാക്കിയത്. കൃഷി ഒരിക്കലും നഷ്ടമല്ലെന്നും മണ്ണ് ചതിക്കില്ലെന്നും തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് താനിത് പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കൃഷിനെ പറ്റി സത്യത്തിൽ എനിക്കൊന്നും അറിയില്ല. ഞാൻ 6-7 മാസമായിട്ട് വന്നിട്ട് താല്പര്യം കൊണ്ട് ചെയ്യാം. ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊരു ഇഷ്ടം തോന്നുന്നു. കാരണം ഞങ്ങൾ പറഞ്ഞില്ലേ, രാവിലെ 7 മണിക്ക് നമ്മൾ നടക്കണേക്കാളും സുഖം. ഞാൻ സത്യത്തിൽ ഇതിൻ്റെ ഉള്ളിൽ ആദ്യം വന്നപ്പോൾ നിൽക്കുന്നത് കണ്ടിരുന്നില്ല. എന്താ വെച്ചാൽ മറ്റേ ഒരു കൈക്കോട്ടെടുത്ത് കളക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒരു കതപ്പും ഇതൊക്കെ അനുഭവപ്പെട്ടിരുന്നു. പക്ഷെ ഇപ്പൊ നേരം വെളുത്ത് വൈകുന്നേരം വരെ എന്ത് പണിയെടുത്താലും ഞാൻ തന്നെയാണ് ഇത് എടുത്തിക്കണെന്ന് നിൽക്കണ സംശയം. ആ രൂപത്തിൽ എത്തിയാൽ അതന്നെ ഏറ്റവും വലിയ സമ്പാദ്യം. പിന്നെ എനിക്കിതുമ്പോ ഒരിക്കലും നഷ്ടമോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇതുമത്തെ ചിലവും കാര്യങ്ങളും എല്ലാം ഇതുമ്മ തന്നെ അടിപൊളിയായിട്ട് ലാവിഷായിട്ട് പോകണം.
മുസ്തഫയെ പോലെ കൃഷിക്കും ന്യൂജൻ രീതികളാണ് പിന്തുടരുന്നത്. പരമ്പരാഗത രീതികളിൽ നിന്ന് വ്യത്യസ്തമായി തന്റെ തോന്നലുകൾക്കനുസരിച്ചാണ് കൃഷിയെന്നാണ് ഈ കർഷകൻ പറയുന്നത്. വീട്ടുകാരും നാട്ടുകാരും നൽകുന്ന പിന്തുണയും കൃഷിക്ക് വലിയ പ്രോത്സാഹനമാണെന്ന് മുസ്തഫ പറയുന്നു. 1.5 ഏക്കറിൽ വിവിധയിനം പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട് ഈ യുവാവ്. 2 ഏക്കർ സ്ഥലത്ത് ഇറാനി, നാമധാരി എന്നീ തണ്ണിമത്തൻ വിത്തിറക്കാനാണ് ഇദ്ദേഹത്തിന്റെ അടുത്ത പരിപാടി. കർഷക ഗ്രൂപ്പുകളിൽ നിന്നും കൃഷി വകുപ്പിൽ നിന്നും നല്ല പിന്തുണയാണ് മുസ്തഫയ്ക്ക് ലഭിക്കുന്നത്. ഇടവിളയോ രണ്ട് വിള കൃഷിയോ ഇല്ലാതെ കൊല്ലം മുഴുവൻ കൃഷി ദിവസേന വരുമാനം എന്ന രീതിയിൽ മണ്ണിൽ പൊന്ന് വിളയിക്കുകയാണ് ഈ യുവ കർഷകൻ. Kerala Vision News, Malappuram.